കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാഠം രണ്ട് സരളിവേശകളാണ് നമ്മൾ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് പന്ത്രണ്ടാമത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ ക്ലാസ്സിലെ അവസാനം പാടിയത് മഗരിസ പമഗരി സരിഗമ പധനിസ പധനിസ മപധനി സാനിധപ മഗരിസ, ഇതാണ് അവസാനം പാടിയത്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. സമഗമ രിഗ സരി സരിഗമ പധനിസ സാപ ധാപ നീധ സാനി സ നിധപ മഗരിസ. ഇതിന് ധാട്ട് പ്രയോഗങ്ങളെന്ന് പറയും. ധാട്ട് പ്രയോഗം എന്ന് പറഞ്ഞാൽ ഒരു സ്വരത്തിൽ നിന്ന് അതിൻ്റെ അടുത്ത സ്വരം അല്ലാത്ത അതിൽ നിന്ന് വിട്ടിട്ടുള്ള സ്വരങ്ങളെ പിടിക്കുക. ഇപ്പം സാന്ന് കഴിഞ്ഞാൽ ശരിക്കും വേണ്ടത് എന്താണ്? സ സരി എന്നാണ് വേണ്ടത്. സമാ ഇത് സമാഗമ രി ഗ സരി. സാ എന്നുള്ളതിന് നേരെ മാ എന്നുള്ള സ്വരത്തിലേക്കാണ് നമ്മൾ പോണത്. ഇത്തരം പ്രയോഗങ്ങളാണ് ധാട്ട് പ്രയോഗങ്ങൾ. ഇടവിട്ടുള്ള സ്വരങ്ങളെ പിടിക്കുക, സാധനം ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊന്നും നമുക്ക് പാടി നോക്കാം. സ പ സ പ സ സ മ ഗ മ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ പ ധ പ നി ധ സ നി സ നി ധ പ മ ഗ രി സ. ഓരോ സ്വരമായിട്ട് ഒന്നാം കാലം സമ ഗമ രിഗ സരി. ഇത് പാടുമ്പോഴേക്കും ഒരു താളം കഴിയും. സ സ മ ഗ മ രി ഗ സ രി. ഒന്നാം കാലാകുമ്പോൾ ഓരോ സ്വരം സ രി ഗ മ പ ധ നി സ സ പ ധ പ നി ധ സ നി സ നി ധ പ മ ഗ രി സ. സമ ഗമ രി ഗ സരി സരി ഗമ പ ധ നി സ. സ പ ധ പ നീ ധ സ നി സ നി ധ പ മ ഗ രി സ. ഇതാണ് അപ്പം ഇതിൻ്റെ ഒന്നാം കാലം ആണ് പാടിയത്. ഇനി രണ്ടാം കാലം രണ്ട് സ്വരമായിട്ട് സ മ ഗ മ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ പ ധ പ നി ധ സ നി സ നി ധ പ മ ഗ രി സ സ മ ഗ മ രി ഗ സ രി സ രെ ഗ മ പ ധ നി സ സ പ ധ പ നി ധ സ നി സ നി ധ പ മ ഗ രി സ സ മ ഗ മ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ പ ധ പ നി ധ സ നി സ നി ധ പ മ ഗ രി സ മ ഗ മ രി ഗ സ രി സ രി ഗ മ പ ധ നി സ സ പ ധ പ നി ധ സ നി സ നി ധ പ മ ഗ രി സ. ഇതാണ് അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് കാലങ്ങൾ. ഇനി അടുത്തത് സരിഗമ സാനിധപ സരിഗമ പദനിസ പധനിസ മഗരിസ സാനിധപ മഗരിസ. അപ്പം അതിൽ ലോപ്പിച്ചും ഹൈപ്പിച്ചും മാറി മാറി വരും, ഒന്ന് നോക്കിക്കോളൂ. സാരി ഗ മ സാ നി ധ പ സാ രി ഗ മ പ ധ നി സ പ ധ നി സ മ ഗ രി സ സാ നി ധ പ മ ഗ രി സ.
സരിഗമ സാനി ദപ സരിഗമ പദനിസ പദനിസ മഗരിസ സാനി ദപ മഗരിസ. ഇതിൻ്റെ രണ്ടാം കാലം നോക്കാം. സ രി ഗ മ സ നി ധ പ സ രി ഗ മ പ ധ നി സ പ ധ നി സ മ ഗ രി സ സ നി ധ പ മ ഗ രി സ സ രെ ഗ മ സ നി ധ പ സ രെ ഗ മ പ ധ നി സ പ ധ നി സ മ ഗ രി സ സ നി ധ പ മ ഗ രി സ. ലോ പിച്ചും ഹൈ പിച്ചും അടുപ്പിച്ച് അടുപ്പിച്ച് വരും. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ലോ പിച്ചിലേക്ക് വരിക, പെട്ടെന്ന് ഹൈ പിച്ചിലേക്ക് പോവുക, അങ്ങനെ ആ സാ അതിനാണത് ഈ വരിശ. അപ്പോൾ സാധകം ചെയ്യുമ്പോൾ സ്പീഡ് കൂടുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ആ പിച്ച് മാറി ഹൈ പിച്ചിലേക്കും ലോ പിച്ചിലേക്കും വന്നുകൊണ്ടിരിക്കണം. അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നാലാം കാലം നോക്കാം. സരി ഗ മ സ നി ധ പ സ രി ഗ മ പ ധ നി സ പ ധ നി സ മ ഗ രി സ സ നി ധ പ മ ഗ രി സ രി ഗ മ സ നി ധ പ സ രി ഗ മ പ ധ നി സ പ ധ നി സ മ ഗ രി സ സ നി ധ പ മ ഗ രി സ. ഇതാണ് ഒരു വരിശ. അടുത്തത് സരിഗമ പധനിസ സാ പ സാനിധ പ മഗരിസ സാ പ. ഒന്ന് താഴെ ഒന്ന് മുകളിലാവും. അത് നോക്കാം. സാ രി ഗ മ പ ധ നി സ സാ പ സ നി ധ പ മ ഗ രി സ സ പ അപ്പൊ ആദ്യത്തെ സാ പ സാ പ, പിന്നത്തെ അവരോഹണത്തിൽ വരുമ്പോ സാ പ. അപ്പൊ അത് ശ്രദ്ധിക്കണം. ഇതിന്റെ രണ്ടാം കാലം സ രി ഗ മ പ ധ നി സ സാ പ സാ നി ധ പ മ ഗ രി സ സാ പ സ ര ഗ മ പ ധ നി സ സാ പ സാ നി ധ പ മ ഗ രി സ സാ പ സ ര ഗ മ പ ധ നി സ സാ. നോക്കാം ഒന്നുകൂടി. സാ പ സാ മുകളിലത്തെയാണ്. സ ര ഗ മ പ ധ നി സ സ പ സ നി ധ പ മ ഗ രി സ സ പ സ രി ഗ മ പ ധ നി സ സ പ സ നി ധ പ മ ഗ രി സ സ പ. ഇപ്പം എനിക്ക് ആദ്യം പാടിയപ്പോൾ ഒന്ന് കണ്ടില്ലേ, നാലാം കാലം പാടിയപ്പോൾ ഒന്നും മാറിപ്പോയി. അപ്പം അതുപോലെ മാറിപ്പോകാനുള്ള എളുപ്പമുണ്ട്, എളുപ്പമാണത്. അപ്പം നമ്മൾ ശ്രദ്ധിച്ചിട്ട് പാടണം. അപ്പോൾ മുകളിലെ സ പ, പിന്നത്തെ താഴത്തെ സ പ, ഇതാണിത് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ കാണുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.